ഹലോ സുഹൃത്തുക്കളെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്ത് ചെയ്യുക, ആദ്യമായി കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ ബെല്ലൈക്കൺ ഓൾ ആക്റ്റീവ് ആക്കാൻ മറക്കരുത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ബനാന ഷേക്കാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ഞാലിപ്പൂവൻ പഴം ഒരു 5 എണ്ണം വെച്ചിട്ടുണ്ട്. പിസ്ത ഉണ്ട്, ബദാമുണ്ട്, ഈത്തപ്പഴമുണ്ട്, അത്തിപ്പഴമുണ്ട്. ആക്ച്വലി ഈ അത്തിപ്പഴം എന്നത് എനിക്ക് അത്ര വലിയ ഇഷ്ടമുള്ളൊരു സംഭവമല്ല. പക്ഷേ അതിന് ഗുണങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, അതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയും ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടാണ് നമ്മളൊരു ഷേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് അതിലേക്ക് കടക്കാം. ഇത് ബദാം ഇട്ടു, അത്തിപ്പഴം ഇട്ടു, ഈത്തപ്പഴം നമ്മൾ ഇതിൻ്റെ കുരു കളയണം കേട്ടോ. കുരു കളഞ്ഞിട്ട് വേണം ഇടാൻ. അങ്ങനെ ഇതാ നമ്മൾ ഈ കുരു കളഞ്ഞ ഈത്തപ്പഴം ഒരു 4 എണ്ണം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പിസ്ത കുറച്ചുണ്ട്. പിസ്ത ഇത് തോടെല്ലാം കളഞ്ഞ് എന്ത് ചെയ്യണം, നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ പാല് ആഡ് ചെയ്യുന്നുണ്ട്. പാല് ആഡ് ചെയ്യുന്നത് ഇത് ഞാൻ കട്ടാക്കാതെയാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ കഫിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് അത്രത്തോളം കട്ട ആക്കിയിട്ടില്ല, തീരെ കട്ടാക്കിയിട്ടില്ല. കട്ട ഇന്നലെ കട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, എന്നിട്ട് മെൽറ്റ് ചെയ്തെടുത്തതാണ് പാല്. ഒരിത്തിരി വെള്ളം, ഒരു കുറച്ച് കേട്ടോ, വളരെ കുറച്ച് വെള്ളം എടുക്കുന്നുള്ളൂ. കൂടുതലും നമ്മൾ പാല് തന്നെയാണ് മിക്സ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും പാലിൻ്റെ ആവശ്യമുള്ളൂ. നമുക്കൊരു രണ്ടാൾക്കുള്ള ഷേക്കാണ് ചെയ്യുന്നത്. ഞാനും എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ ആ സുഹൃത്തിനും കൂടെയുള്ള 2 പേർക്കാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തോട് കളഞ്ഞു വെച്ചത്, തോടെല്ലാം കളഞ്ഞു വെച്ച ഈ പിസ്ത കൂടെ നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഇരുന്നിങ്ങനെ കുതിർന്നിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരിത്തിരി നേരം അത് കുതിർന്നിട്ടുണ്ട്. നമ്മളിതാ പഴം ആഡ് ചെയ്തു, 5 പഴം. അപ്പോൾ തോടൊക്കെ കളഞ്ഞതെല്ലാം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് നന്നായി മിക്സാക്കി എടുക്കാം കേട്ടോ. നന്നായി എന്ത് ചെയ്യുക, നന്നായി ബ്ലെൻഡ് ചെയ്യണം. അപ്പോൾ ആ നട്ട്സും അതൊക്കെ അതിൽ ശരിക്കും മിക്സായി കിട്ടും. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇങ്ങനെയുള്ള സംഭവം ഉണ്ട്. പക്ഷേ എനിക്ക് അതോടിപ്പോൾ അത്ര താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഇങ്ങനെയുള്ള കാര്യത്തിലേക്ക് കടന്നത്. എൻ്റെ ഒരു സുഹൃത്ത് എപ്പോഴും പറയുമായിരുന്നു, അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതുപോലെയുള്ള കുറച്ച് പ്രോട്ടീനാണോ ന്യൂട്രീഷനാണോ എന്തൊക്കെയെന്ന് അറിയില്ല, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളിലൂടെ കഴിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ആ സുഹൃത്തിൻ്റെ വാക്കുകളെയും കൂടെ മാനിച്ചുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റുകളൊക്കെ കഴിക്കുന്നത്. ഓക്കെ, ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ ഈ ചപ്പാത്തി, റൊട്ടി അതൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ല തിക്കായി തന്നെ കണ്ടോ, നല്ല കട്ടിയായിട്ട് തന്നെ നല്ല തിക്കിൽ നമ്മൾ അത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതും ഒരു എഗ്ഗ്, അതാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഇങ്ങനെ ഇതേപോലെയുള്ള ബ്രേക്ക്ഫാസ്റ്റുകളൊക്കെ നമ്മൾ ഒഴിവാക്കുകയാണ്.
ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യുക, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക. ഇതുപോലെയുള്ള ഷേക്കുകളൊക്കെ, ന്യൂട്രി ഷേക്കുകളൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കാൻ ശ്രമിച്ചു നോക്കണേ. അപ്പോൾ ബാച്ചിലറായിട്ടുള്ള നമുക്കും അതുപോലെ കുട്ടികൾക്കും വലിയവർക്കും മുതിർന്നവർക്കും അല്ലാത്തവർക്കൊക്കെ പരീക്ഷിക്കാൻ പറ്റുന്ന, പരീക്ഷണങ്ങളല്ല, ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, കമൻറ്റിലൂടെ ടച്ച് ചെയ്ത് നിൽക്കുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് വിഷ്വൽ സ്റ്റോക്ക് മീഡിയയിൽ നിന്ന് ഞാൻ നിങ്ങളോടൊപ്പം സഹീർ.